ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ രാത്രിയാകുമ്പോൾ നമ്മൾ നമ്മുടെ ചെടികളുടെ ചോട്ടിൽ കൂടെയൊക്കെ ഒച്ചു ആച്ചിലൊക്കെ വന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. അങ്ങനെ ഇന്നലെ രാത്രി ഇറങ്ങി ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയണം. ഇതെന്ത് ജീവിയാണ് എന്റെ ഇതാ ഇങ്ങനെ നട്ട ഒരു താമരയുടെ റണ്ണറിന്റെ അകത്ത് വന്ന് കൂടിയേക്കണേ. ഇതെന്ത് സാധനമാണ്? ഇത് കൊതുകിന്റെ ലാർവയാണോ എന്നൊക്കെ, എന്ത് ജീവിയാണ് ഇത്? എന്ത് വൃത്തികെട്ട ജീവിയാണ്? സത്യമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതെന്ത് സാധനമാണിതെന്നാണ് ഞാൻ ഓർത്തത്. എന്തായാലും കൊതുകിന്റെ ലാർവയല്ല, കൂത്താടിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇതെന്ത് സാധനമാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒന്നും വേണ്ട, നമ്മൾ നേരെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമല്ലോ. ഞാനിതിനെയൊക്കെ വെച്ച് ലെൻസൊക്കെ വെച്ച് എന്ന് പറഞ്ഞ പോലെ പിടിച്ചെടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം ഇംഗ്ലീഷാണ് കാണിക്കണേ. നമുക്കത് വലിയ ഗ്രാഹ്യവും മനസ്സിലാകാത്തതുകൊണ്ട് നമ്മൾ അടിച്ചടിച്ച് യൂട്യൂബിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ കിട്ടി. അപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇതിന്റെ അകത്തൊരു പ്രാണിയുണ്ട് കേട്ടോ, ഒരു ഈച്ച പോലത്തെ പ്രാണി. അത് മുട്ടയിടുന്നതിന്റെ ലാർവയാണ് ഇതെന്ന്. ഈ അലങ്കാര മത്സ്യങ്ങളെയൊക്കെ വളർത്തുന്നവർ അതിന് തീറ്റ കൊടുക്കാൻ വേണ്ടി ഈ പ്രാണീനെ ഇവർ കഷ്ടപ്പെട്ട് ഈസ്റ്റും പഞ്ചസാരയും അതുപോലെ നമ്മുടെ വാഴയിലയും ഒക്കെ ഇട്ട് വെച്ച് ഇതിനെ കഷ്ടപ്പെട്ട് അതിന് ഫുഡ് കൊടുക്കണം. കാരണം ഇത് ഏറ്റവും നല്ലൊരു ഫുഡാണ്. ഈ ഈച്ചയുടെ ഈ നമ്മൾ ചുവപ്പ് കളറിൽ കണ്ടില്ലേ ആ ലാർവ, ഇതിന് ഏറ്റവും നല്ലൊരു ഫുഡാണ് നമ്മുടെ ഈ എന്താ ഫൈറ്ററിനൊക്കെ പോലത്തെ ഫിഷുകൾക്ക്. അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ കഷ്ടപ്പെട്ടിത് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ നോക്കി നടക്കുന്ന ഒരു കാര്യമാണ് ഇത് എന്നെനിക്ക് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കാരണം കൊതുക് വരാതിരിക്കാൻ നമ്മൾ ഓൾറെഡി ഇതിന്റെ അകത്തെല്ലാം മീൻ ഇട്ടിട്ടുണ്ട്. കൊതുകിന്റെ ശല്യം നമുക്ക് ഉണ്ടാകാറില്ല. അതിലും വലിയ അത്ഭുതം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത്, ഞാൻ തലേ രാത്രി പകൽ നട്ട താമര രാത്രി എങ്ങനെയുണ്ട്, വെള്ളം തെളിഞ്ഞോ എന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അത് കണ്ടത്. വെള്ളം നട്ട് കഴിഞ്ഞപ്പോൾ ഇത്തിരി അങ്ങ് സൈഡിലേക്ക് മാറിപ്പോയി നന്നായിട്ടൊന്ന് കലങ്ങുകയും ചെയ്തു. അപ്പോൾ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. ബാക്കിയുള്ളതിന്റെ അകത്തൊക്കെ ദേ ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ നടക്കുന്ന കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഷേപ്പിലാണ് കേട്ടോ ഇവർ നടക്കുന്നത്. ഇവർ ഓടി ഓടി പോകുന്നത്. ഒരു തരം ചെറിയൊരു ഈച്ച, ചെറുതല്ല തീരെ ചെറുതൊന്നുമല്ല കേട്ടോ, ഒരു ഈച്ച മുട്ടയിടുന്നതാണ് ഇത്. ഇത് വിരിഞ്ഞതാണ് ഈ പുഴു. ഈ പുഴു വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈച്ചയായിട്ട് നേരെ പറന്നു പോകും. അപ്പോൾ ഈ കാണുന്നതിലൊന്നും കൂടുതലായിട്ടില്ല കേട്ടോ, വേറെ ചിലതിലുണ്ട്. പക്ഷേ ഇതിന്റെ അകത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത്. ആ ഈച്ചേനെയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദാ ഇവിടെ സൈഡിലിരിപ്പുണ്ടേ, നാളെ കാണിച്ചു തരാം. നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ മീനിന്റെ ഇതുമല്ല താമര ആമ്പലൊക്കെ വളർത്തുന്നതിന്റെ അകത്ത് ഇതുണ്ടോ? ഞാൻ സത്യത്തിൽ പേടിച്ചു, ഇതിനെ എങ്ങനെ ക്ലീൻ ചെയ്യും, ഇതിനെ എന്നാ ചെയ്യണേ എന്ന് തന്നെ ഞാൻ ഓർത്തു കേട്ടോ. ഇത് കുഴപ്പമില്ലാത്ത സാധനമാണ്, ഇതങ്ങനെ വളർന്നോട്ടെ, വളർന്നു നോർത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോൾ ഒരു സമാധാനമായിട്ടോ. പക്ഷേ ഇത് ഗപ്പി ഇത് പിടിച്ച് തിന്നുന്നുണ്ട്, അത് ഞാൻ കണ്ടു കേട്ടോ. ഗപ്പി ഇതിനെ പിടിച്ച് തിന്നുന്നുണ്ട്. പക്ഷെ ഒരുപാടുണ്ട്, ഒരു 5-6 ഗപ്പിയാണ് ഇതിന്റെ അകത്തുള്ളൂ. അപ്പം അതിന് പറ്റുന്നേക്കാൾ കൂടുതൽ അതിന്റെ അകത്ത് ഇതുണ്ട് താനും. ഇതെന്തായാലും ഇത് കഴിഞ്ഞ ദിവസം എന്തോ വിരിഞ്ഞവരാണെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ ആ പ്രാണി. ഇതിന്റെ മുട്ടയാണെന്നാണ് എനിക്ക് ഗൂഗിളും നമ്മുടെ യൂട്യൂബൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവരും ഒക്കെ ഉള്ളവർ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ നമ്പർ യൂട്യൂബിൽ കിടപ്പുണ്ട് കേട്ടോ.
വെറുതെ പറഞ്ഞതാണ് കേട്ടോ. കാരണം നോക്കിയപ്പോഴേ നമുക്കിങ്ങനെ വളർത്ത് മത്സ്യങ്ങൾ അങ്ങനത്തെ അലങ്കാര മത്സ്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതിനെയൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കി നടക്കണ ഒരു കുഞ്ഞു കുഞ്ഞു ജീവിയാണെന്ന് എനിക്ക് അപ്പോഴാട്ടോ മനസ്സിലായത്. കാരണം അങ്ങനത്തെ മീനുകൾ നന്നായിട്ട് മുട്ടയിടാനും ഒക്കെ ഇത് നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ പണ്ട് പത്തിലോ ഏതോ ഒരു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, DNAനെ പറ്റി പഠിച്ചപ്പോൾ നമുക്ക് മൈക്രോസ്കോപ്പിൽ കൂടെ അല്ല നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നത് ഈ ചെറിയൊരു ടൈപ്പ് റെഡ് കളറുള്ള ജീവിയുടെ DNA കാണാൻ കഴിയുമെന്ന് പഠിച്ചിട്ടുണ്ട്. ആ ജീവിയാണോ ഈ ജീവി എന്ന് അറിയാവുന്ന ടീച്ചർമാരാരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. 10ാം ക്ലാസ്സിൽ പഠിച്ചതാണ്, 10ലാന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ, 10ലാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തിരിപ്പുണ്ട് ഈ കുഞ്ഞി ചുമന്ന ജീവിനെ. ഇന്ന് സത്യത്തിൽ വേറൊരു സെയിൽ വീഡിയോ നമുക്ക് ഇടാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ എന്താ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനെപ്പറ്റി കാര്യത്തെപ്പറ്റി ഒക്കെ കൂടുതലായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. ഇതിനെപ്പറ്റി നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ടാങ്കിൽ നമ്മുടെ ആമ്പലും താമരയൊക്കെ കിടക്കുന്നതിൻ്റെ അകത്ത് ആരുടെയെങ്കിലും അകത്തൊക്കെ ഉണ്ടെങ്കിലും അറിയട്ടോ. കാരണം ഞാൻ അത്ര എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. രാത്രി ഇങ്ങനെ നോക്കി നോക്കി പോയതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ അകത്ത് വെള്ളം തെളിഞ്ഞു എന്ന് നോക്കാൻ പോയ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അറിയാവുന്നവരൊക്കെ ദൈവത്തെ ഓർത്ത് പ്ലീസ് പ്ലീസ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ സെയിൽ വീഡിയോ ഉണ്ട്, നാളെ കാണാം.